സൗന്ദര്യലഹരീകർത്രേ സർവമംഗലദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. സൗന്ദര്യലഹരിയിലെ 27-ാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചന ഗതിപ്രാദക്ഷിണ്യക്രമണ അശനാദ്യാഹുതിവിധിഃ പ്രണാമസംവേശ സുഖമഖിലാത്മാർപ്പണദൃശാസപര്യാപര്യായ തവ ഭവതു യന്മേ വിലസിതം. നമ്മുടെ ജീവിതത്തിൻ്റെ ആണിക്കല്ലായിട്ട് സ്വീകരിക്കേണ്ട ഒരു ശ്ലോകമാണിത്. ഇവിടെ ആചാര്യന്മാർ പറയും, ഇത് നിരന്തരം ജപിക്കുകയും ഇതിൻ്റെ അർത്ഥം മനനം ചെയ്യുകയും ചെയ്താൽ മാത്രം മതി, നമ്മൾക്ക് സകലതും സിദ്ധിക്കും. നമുക്ക് നല്ലവനാവാനും മിടുക്കനാവാനും വലിയവനാവാനും ഈ ശ്ലോകം നിരന്തരം ജപിക്കുകയും ഇതിൻ്റെ അർത്ഥം ഓർക്കുകയും ചെയ്താൽ മതി. എന്താ ശ്ലോകത്തിൻ്റെ സാമാന്യ അർത്ഥം നോക്കാം. ജപോ ജൽപഃ ശില്പം സകലമപി മുദ്രാവിരചന. ജൽപഹ ജപം ജപഹ, നമ്മൾ പറയുന്ന എല്ലാ വാക്കുകളും എന്ന അർത്ഥത്തിലാണ് ഇവിടെ ജൽപഹ എന്ന് പറഞ്ഞത്. നമ്മൾ പറയുന്ന എല്ലാ വാക്കുകളും എന്തായിരിക്കണം? അത് ജപം പോലെയാകട്ടെ. അമ്മേ, ഞാൻ പറയുന്ന വാക്കുകളെല്ലാം ജപത്തിനു തുല്യമാകട്ടെ. അടുത്തതോ, സകലമപി ശില്പം മുദ്രാവിരചന. ഞാൻ കൈകൊണ്ട് ചെയ്യുന്നത് എല്ലാം സകല ക്രിയകളും മുദ്രകളാകട്ടെ എന്ന് പറഞ്ഞാൽ പൂജയ്ക്ക് തുല്യമാകട്ടെ എന്നർത്ഥം. പിന്നെയോ, ഞാൻ നടക്കൂലോ, അത് അമ്മയെ പ്രദക്ഷിണം ചെയ്യുന്നതാകട്ടെ. ഞാൻ എന്തു പറഞ്ഞാലും അത് ജപം പോലെയാകട്ടെ, ഞാൻ എന്തു ചെയ്താലും അത് പൂജ പോലെയാകട്ടെ, ഞാൻ എങ്ങോട്ട് നടന്നാലും അത് ദേവിയെ പ്രദക്ഷിണം വയ്ക്കുന്നത് പോലെയാകട്ടെ.
പിന്നെയോ ഞാൻ ഭക്ഷണം കഴിക്കും. അശനാദി ആഹുതവിധി, ഞാൻ കഴിക്കുന്നതെന്തും ആ യജ്ഞകുണ്ടത്തിൽ സമർപ്പിക്കുന്ന എന്താ ദ്രവ്യം പോലെയാകട്ടെ. ഈശ്വരൻ സമർപ്പിക്കുകയാണ് നമ്മളല്ലേ, അഗ്നിക്ക് സമർപ്പിക്കുകയാണ്, അഗ്നിയിലൂടെ ഇഷ്ടദേവൻ സമർപ്പിക്കുകയാണ്. അതുപോലെ എൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇട്ട് ദഹിപ്പിക്കുന്ന ജഠരാഗ്നിയിലേക്ക് ഇടുന്നതെല്ലാം ഹോമം പോലെയാകട്ടെ. ഇനിയോ ഇപ്പോൾ അപ്പോൾ രാവിലെ എഴുന്നേറ്റു, സംസാരിച്ചു, നടന്നു, പ്രവർത്തിച്ചു, ആഹാരം കഴിച്ചു. ഇനി നമുക്കെന്താ ദൈനംദിന ജീവിതത്തിലുള്ള ഉറങ്ങുക. സംവേശ പ്രണാമഹ, എൻ്റെ ഉറക്കം, എൻ്റെ കിടപ്പ്, ഞാൻ എപ്പോഴൊക്കെ കിടന്നിട്ടുണ്ടോ അതൊക്കെ എന്തായിട്ട് മാറണം? നമസ്കാരമായിട്ട് മാറട്ടെ. ഇതെല്ലാം അഖിലം സകലതും തവ പര്യായ ഭവതു, ഞാൻ ചെയ്യുന്നതെല്ലാം അവിടത്തെ ആരാധനയായി തീരട്ടെ എന്നർത്ഥം. ഇവിടെ നമുക്ക് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കാം. ഒന്ന് ലളിതമായിട്ട് ആഴത്തിൽ ചിന്തിക്കാം. എന്താ നമ്മുടെ ലോകം എന്ന് പറയുന്നത്? കാണുക, കേൾക്കുക, മണക്കുക, രുചിക്കുക, കഴിക്കുക, ഇത്രേ ഉള്ളൂ അല്ലേ? കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, നാക്ക്, ഈ 5 സാധനം ഉപയോഗിച്ചാണ് നമ്മൾ ലോകത്തെ അറിയുന്നത്. പിന്നെയോ നടക്കുക, ഇരിക്കുക, കഴിക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, ഇത്രയും ക്രിയകളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഏത് വലിയ ആളും ഏത് ചെറിയ ആളും ഇങ്ങനെ ചെയ്യുന്നത്, ഈ ലോകത്ത് ജീവിക്കണം ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഈ കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും തൊടുക്കുന്നതും രുചിക്കുന്നതും നല്ലതാണ് എങ്കിൽ ഒരു സംശയവുമില്ല, നമ്മുടെ ജീവിതം നല്ലതായിട്ട് വരും. നമ്മുടെ ഹിതോപദേശ കഥയിൽ ഒരു കഥ പറയുന്നുണ്ട്. കാട്ടിൽ ഒരു തള്ളക്കുറുക്കൻ പട്ടിണിയായിട്ട് കുറച്ച് ദിവസമായി തൻ്റെ കുട്ടിക്കുറുക്കന്മാരായിട്ട് തീറ്റ തേടി നടക്കുക. അങ്ങനെ നടന്ന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം ഒരു മണം കിട്ടി. ഇതാ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു മണമാണ്, ഒരു ശവം നാറി വരുന്ന മണം. അപ്പോൾ ചത്തിട്ട് കുറച്ച് ദിവസമായാൽ അത് ചീയുമ്പോഴേ നാറ്റം വരുള്ളൂ. കുഞ്ഞുങ്ങൾ ഈ മണം കേട്ടപ്പോൾ കുതിച്ചു പാഞ്ഞു. ഒരു 5 കുറുക്കം കുഞ്ഞുങ്ങളുണ്ട്, ഓട്ടി അങ്ങോട്ട് പാഞ്ഞു. അമ്മേ, ഇവിടെ വലിയൊരു സാധനം കിടപ്പുണ്ട്, ഓടി വരൂ ഓടി വരൂ എന്ന് പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും കുറുക്കൻ കുട്ടികളാണ്, അനുസരണമുള്ള കുട്ടികളാട്ടോ. നല്ല ചാപ്പാട് കിട്ടിയാലും അമ്മോട് ചോദിച്ചിട്ടേ കഴിക്കുകയുള്ളൂ, വലിച്ചു വരുമെന്നും കഴിച്ചില്ല. ചെന്ന് നോക്കുമ്പം ഒരൊത്തൊരു മനുഷ്യൻ മരിച്ച് കിടക്കുക, എങ്ങനെയോ കാട്ടിപ്പെട്ട് മരിച്ചു പോയതാണ്. എന്നാൽ കഴിച്ചോട്ടെ എന്ന് അമ്മ പറഞ്ഞു, മക്കളെ നിൽക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ അവനെ, നമുക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ഭക്ഷണമാണോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കുറുക്കൻ പറഞ്ഞു, വേണ്ടി ഇവനെ നമുക്ക് തിന്നാൻ കൊള്ളൂല്ല, തള്ളക്കുറുക്കൻ പറയാ. അപ്പോൾ കുട്ടിക്കുറുക്കൻ പറഞ്ഞു, അമ്മ ഞാൻ അവൻ്റെ കാല് കടിച്ച് പറിച്ച് തിന്നോട്ടെ എന്ന് ചോദിച്ചു. കാല് തിന്നോട്ടെ, മറ്റൊന്നും തിന്നുന്നില്ല. അയ്യോ അയ്യോ വേണ്ട വേണ്ട, ഇവൻ്റെ കാല് ഇന്നേ വരെ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം ചെയ്തിട്ടില്ല.
മനുഷ്യന് കാലീശ്വരൻ കൊടുത്തത് പുണ്യസ്ഥലങ്ങളിൽ പോകാനാണ്. ഇവൻ ഇതും കൊണ്ട് പോയിട്ടുള്ളത് മുഴുവനും കള്ള് ഷാപ്പിലും വേണ്ടാത്ത മുമ്പിലും, ഇപ്പം ബിവറേജ് മുമ്പിൻ്റെ ഒക്കെ ക്യൂ നിൽക്കണ കണ്ടിട്ടില്ലേ? അതിനൊന്നുമല്ല കാല് തന്നിട്ടുള്ളത്. പാദം തന്നിട്ടുള്ളത് പുണ്യസ്ഥലങ്ങളിൽ പോകാനാണ്, ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കാനാണ്. അതുകൊണ്ട് ഇവൻ്റെ കാല് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മഹാഭാവിയായിട്ട് ഇക്ക് കുറുക്കനേക്കാളും മോശപ്പെട്ട ജന്മം കിട്ടും. അപ്പോൾ അടുത്ത ഒരു കുറുക്കൻ ചോദിച്ചു, എന്ന് ഞാൻ ഇവൻ്റെ കൈ തിന്നോട്ടെ അമ്മയെന്ന് ചോദിച്ചു. അയ്യോ വേണ്ട മക്കളെ, കൈ മനുഷ്യന് കൊടുത്തിരിക്കണ എന്തിനാണ്? ദാനം ചെയ്യാനാണ്, സ്നേഹിക്കാനാണ്, പരിചരിക്കാനാണ്, പിന്നെയോ പൂജിക്കാനാണ്. ഭട്ടതിരിപ്പാട് പറയില്ലേ, ഭഗവാനെ എൻ്റെ ഈ കൈ കൊണ്ട് അങ്ങ് എനിക്ക് പൂജിക്കാൻ പറ്റില്ല, ഇങ്ങനെ സൂക്കടും പിടിച്ച് എന്നെ ഇരുത്തിയാൽ പറ്റില്ല. വിധൂയ ക്ലേശാന്മേ എന്ന് പറയും, എൻ്റെ ക്ലേശങ്ങളൊക്കെ ഒന്ന് മാറ്റിത്തരൂ, എൻ്റെ കരങ്ങൾ കൊണ്ട് അങ്ങ് എനിക്ക് പൂജിക്കാൻ പറ്റണം. അപ്പം ഇവൻ കൈ കൊണ്ട് ഇന്നേ വരെ നല്ല കാര്യം ചെയ്തിട്ടില്ല, നല്ല കാര്യം പൂജയ്ക്ക് തുല്യമാണ്, ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും എൻ്റെ കൈ തിന്നാൽ നമ്മൾ മഹാഭാവികളായി പോകും. അപ്പോൾ വേറൊരു ഗുരു ചെന്ന് ഇവൻ്റെ കണ്ണ് തിന്നോട്ടെ, പാടില്ല. എന്താ? കണ്ണ് ഈശ്വരനെ കാണാനാണ്. ഒരു മലയാളം പാട്ടുണ്ടല്ലോ, കണ്ണനെ കാണാത്ത കണ്ണെന്തിനാന്ന്. കണ്ണ് ദേവിയെ കാണാനാണ്, ഭഗവാനെ കാണാനാണ്, ഈശ്വരനെ കാണാനാണ്, നല്ലത് കാണാനാണ്. അതിനുപയോഗിക്കാത്ത കണ്ണ് അപകടം പിടിച്ച കണ്ണാണ്. ഇവൻ്റെ കണ്ണുകൊണ്ട് ഇന്നേ വരെ നല്ലത് കണ്ടിട്ടില്ല. എന്നാ ചെവി കഴിച്ചോട്ടെ? അടുത്ത കുറുക്കൻ കുട്ടി ചോദിച്ചു. അതും പാടില്ല. തലകുറുക്കം മണത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ ചെവി എന്തിനാ നമുക്ക് തന്നിരിക്കുന്നത്? ഭഗവത് കാര്യം കേൾക്കാൻ മാത്രമാണ്. മോശം കാര്യം കേൾക്കാൻ ചെവി ഉപയോഗിക്കുന്നത് ചെവി കൊണ്ട് ചെയ്യുന്ന മഹാപാപമാണ്. അതുകൊണ്ട് ഇവൻ്റെ ചെവി ഇന്നേ വരെ ഒരു നല്ല കാര്യം കേട്ടില്ല. നല്ല കാര്യം ഈശ്വര കാര്യങ്ങളാണ്, ഭഗവത് കാര്യങ്ങളാണ്, അത് കേട്ടിട്ടില്ല. അതുകൊണ്ട് ഇവൻ്റെ ചെവി എന്തിന്നാൻ കൊള്ളില്ല. എന്നാ ഇവൻ്റെ നാക്ക് തിന്നോട്ടെ എന്ന് ചോദിച്ചു. അതൊട്ടും പാടില്ല. എന്താ? നാവ് ഈശ്വരൻ തന്നേക്കണ എന്തിനാ? നാമം ജപിക്കാനാ. നാമം ജപിക്കാൻ വെച്ചിട്ട് നാമം ജപിക്കുന്ന നാവ് കൊണ്ട് നമ്മൾ നല്ലതേ പറയുള്ളൂ. അമ്മോടും അച്ഛനോടും ഗുരുക്കന്മാരോടും മുതിർന്നവരോടും ഇളയവരോടും മൂത്തവരോടൊക്കെ ഭംഗിയായ സംസ്കാരസമ്പന്നമായ പദങ്ങളെ ഉപയോഗിക്കുകയുള്ളൂ. അതിനാണ് നാവ് തന്നിട്ടുള്ളത്. നാമം ജപിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാം വരും, എല്ലാ അർത്ഥവും വരും. അത് ചെയ്യാത്ത നാവ് തവളയുടെ നാവ് പോലെയാണെന്നാണ് ഭാഗവതം പറയണേ. എന്താ തവളയുടെ നാവിൻ്റെ പ്രത്യേകത? ഇപ്പം തവളയൊന്നും കിട്ടാനില്ല. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് തവള ഇങ്ങനെ രാത്രി കരണ കേൾക്കാം, ക്രോ ക്രോ എന്ന് പറഞ്ഞ തവള കൂവും, കരയും. ഈ തവള കരഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഒരേ ഒരു ഗുണം ആർക്കാന്നറിയാവോ? പാമ്പിനാ. പാമ്പിനുള്ള മെസ്സേജാണ്, സന്ദേശമാണ്, ഞാനിവിടെ ഉണ്ടേ, ഞാനിവിടെ ഉണ്ടേ എന്ന് പറഞ്ഞിട്ടോ പറയാ. ഇത് കേട്ട് നീർക്കോൽ ഓടിച്ചെല്ലും, അവനെ പിടിക്കും, തിന്നും. അപ്പം അരുതാത്ത വാക്കുകൾ പറയുന്നവൻ തവള എങ്ങനെയാണോ പാമ്പിനെ ക്ഷണിച്ചു വരുത്തുന്നത്, അതുപോലെ അപകടത്തെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചിന്ദ്രിയങ്ങൾ, ഈ അഞ്ചിന്ദ്രിയങ്ങൾ ഇത് തന്നെയാണ് നമ്മൾ എന്നും നാമം ജീവിക്കും പറയില്ലേ, കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഹ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ. എല്ലാം നാരായണ സമർപ്പിക്കണമെന്ന് പറയില്ലേ, അത് ദേവിയോട് പറയാണ്. ഇപ്പം എൻ്റെ വാക്കുകൾ പൂജയായി മാറട്ടെ എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം എന്താ? എന്നിൽ നിന്ന് നല്ല വാക്കുകളെ വരാവുള്ളൂ. എൻ്റെ കൈകൾ മുഴുവനും അവിടുത്തെ എന്താട്ടെ നല്ല പൂജയാവട്ടെ, മറ്റ് വാക്കുകൾ ജപമാകട്ടെ. ജപിക്കണത് നല്ലല്ലേ ജീവിക്കുള്ളൂ. കൈകൾ ചെയ്യുന്നതെല്ലാം പൂജയാകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതേ എൻ്റെ കൈ കൊണ്ട് ഞാൻ ചെയ്യുള്ളൂ, തമ്മിൽ തല്ലും വഴക്കൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. തല്ലില്ല, തലോടാനേ ഉപയോഗിക്കുള്ളൂ എന്നർത്ഥം. പിന്നെയോ ഗതി പ്രാദക്ഷിണ, അത് പ്രദക്ഷിണമാകട്ടെ, വലത്ത് വയ്ക്കലാകട്ടെ. അപ്പോൾ എൻ്റെ കാലം കൊണ്ട് ഞാൻ വേണ്ടാത്തടത്തേക്കൊന്നും പോവില്ല, നല്ല സ്ഥലങ്ങളിൽ സജ്ജനങ്ങളുള്ളിടത്തേ പോവുള്ളൂ എന്നർത്ഥം. പിന്നെയോ കഴിക്കണതോ നല്ലതേ മനുഷ്യന് കഴിക്കാൻ പറ്റണേ കഴിക്കുള്ളൂ. പറക്കുന്നതിനെയും എഴയുന്നതിനെയും നീന്തണതിനെയും ഒന്നും നമ്മൾ പിടിച്ച് തിന്നരുതെന്നർത്ഥം. നമുക്ക് കഴിക്കാൻ പറ്റുന്നതിന് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്, അത് കഴിക്കുക എന്നർത്ഥം. ശുദ്ധമായ സസ്യാഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളുടെ മേധയൊക്കെ നന്നായിട്ട് ഉണരും, അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല. അത് നമുക്ക് വേറൊരു വിഷയമാണ്, നമുക്ക് ഗഹനമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. അങ്ങനെയാവും. പിന്നെയോ ഞാൻ എൻ്റെ ഓരോ കിടപ്പുകളും ഞാൻ എപ്പോഴും കിടക്കണോ അത് ദേവിയെ നമസ്കരിക്കുക. കാരണം അത് ദേവി പ്രപഞ്ചം മുഴുവൻ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ സകല ചലനങ്ങളും ദേവീ സ്മരണയോടുകൂടിയായിരിക്കട്ടെ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ അമ്മയെ അവിടത്തേക്ക് ഇഷ്ടമല്ലാത്തത് ഒന്നും എന്നിൽ നിന്നും ഉണ്ടാവരുത് എന്ന് സാരം. നിരന്തരം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളായിത്തീരും. ഇപ്പം ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുമ്പോൾ എന്താ, ഓരോ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അമ്മയെ ഓർക്കുകയാണ്. അങ്ങനെ അമ്മയെ ഓർത്ത് വരുമ്പോൾ എന്താ, എന്ത് നിരന്തരം ചിന്തിക്കുന്നോ നമ്മളതായിത്തീരും. അതാണ് ആഹാരം. കണ്ണിലൂടെ കാഴ്ച എന്ന ആഹാരം, മൂക്കിലൂടെ മണമെന്ന ആഹാരം, ചെവിയിലൂടെ ശബ്ദമെന്ന ആഹാരം, വായിലൂടെ നമ്മൾ കഴിക്കണ ആഹാരം, തൊലിയിലൂടെ സ്പർശമെന്ന ആഹാരം. ഈ 5 എണ്ണം ഉള്ളിൽ ചെന്നിട്ടാണ് മനസ്സ് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ 5 എണ്ണത്തിലൂടെ അകത്ത് കയറുന്നത് ശുദ്ധമാണെങ്കിൽ മനസ്സ് ശുദ്ധാവും. ഇപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധാവാൻ നമ്മൾ എന്ത് ചെയ്യണം? കാണുന്നത്, കേൾക്കുന്നത്, മണക്കുന്നത്, തൊടുന്നത്, കഴിക്കുന്നത് ഈശ്വരസ്മരണയോടുകൂടിയായിരിക്കണം. ഈശ്വരസ്മരണയോടുകൂടി കഴിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നല്ലതേ പറ്റുള്ളൂ. ഇപ്പം കള്ളുഷാപ്പിൽ പോയി എന്നിട്ട് ഈശ്വരസ്മരണയോടുകൂടി കള്ളു കുടിക്കാൻ പറ്റുമോ? പറ്റില്ല. നുണ പറയുമ്പോൾ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഭഗവാനെ ഞാനൊരു നുണ പറയാൻ പോണെങ്കിൽ ശക്തി തന്നെ എന്ന് പറയാൻ പറ്റുമോ? ഭഗവാനെ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സത്യം പറയാനേ പറ്റുള്ളൂ.
അപ്പം എല്ലാം ഈശ്വര സ്മരണയോടുകൂടി, ദേവീ സ്മരണയോടുകൂടി, അത് ജീവിതത്തിൻ്റെ മൂലമന്ത്രമാണ്. ഇതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? രാവിലെ എഴുന്നേറ്റിട്ട് അമ്മേ ഇന്ന് നേരം വെളുത്തുട്ടോ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും സന്തോഷമായ രീതിയിൽ എനിക്ക് എന്നെ ഇന്ന് ജീവിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് ഇറങ്ങുക. വള്ളിക്കാലമ്മ പറഞ്ഞതിനൊരു എളുപ്പ വഴിയാണ്. മക്കളെ എന്തു ചെയ്യണതിന് മുമ്പും ഭഗവാനോട് അമ്മയോട് പ്രാർത്ഥിക്കുക. അമ്മേ ഞാൻ പഠിക്കാൻ പോവാട്ടോ എന്ന് പറയുക. ഓഫീസിൽ പോണ ആളെന്ത് ചെയ്യണം? ദേ ഞാനൊന്ന് ജോലി ചെയ്യാൻ പോവാട്ടോ എന്ന് പറയുക. ജോലി ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറയണം? അമ്മേ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് അമ്മയെ മറന്നുപോയി, ദേവി മറന്നുപോയി, ഞാൻ ചെയ്തതെല്ലാം ദേവിക്ക് സമർപ്പിക്കണം കേട്ടോ എന്ന് പറയുക. ജോലി ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ തന്നെ, അമ്മയെ ഓർത്തുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയത്, ജോലി ചെയ്യണതിനിടയ്ക്ക് അമ്മയെ മറന്നുപോയി, എന്നാലും ഞാൻ ഈ ചെയ്ത ജോലിയെല്ലാം അമ്മയ്ക്ക് സമർപ്പിക്കണു. ഇങ്ങനെ നിരന്തരം ചെയ്തിട്ടുണ്ട് എങ്കിൽ ജോലി നടക്കുമ്പോഴും പഠിക്കുമ്പോഴും ഈശ്വരസ്മരണ ഉണ്ടാവും. നിരന്തരം ശീലിച്ചാൽ. അങ്ങനെ ഉണ്ടായാൽ ഈ പാട്ട് പാടുന്നവർ ശ്രുതി ഇടുക എന്ന് പറയില്ലേ, പാട്ട് പാടുമ്പോഴതിങ്ങനെ ആ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം മുതൽ മാറാതെ നിൽക്കും. അങ്ങനെ ഏത് വിധത്തിൽ ആരിലാണോ ആ ദേവീസ്മരണ നിലനിൽക്കുന്നത്, ഈ പ്രപഞ്ചം അവനുള്ളതാണ്. അവൻ ശാന്തിയുടെ ഇരിപ്പിടമായിട്ട് മാറും. അതുകൊണ്ട് ഇന്നു മുതൽ കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, മണക്കുന്നതെല്ലാം ദേവിക്കിഷ്ടമാണോ എന്ന് ചോദിക്കണം. അപ്പം സത്യസായി ബാബ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒരു ചോദ്യം ഉള്ളിൽ അങ്ങ് ചോദിച്ചേ, ഞാൻ ഈ ചെയ്യുന്നത് ഈശ്വരന് ഇഷ്ടമാണോ എന്ന് ഉള്ളിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മനസാക്ഷി പറയും വേണ്ട, വേണം എന്ന് പറയും. ഇങ്ങനെ ചോദിച്ച് ശീലിച്ചിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ 5 കാര്യം നടക്കും. അതിന് നമുക്കാകട്ടെ. നമസ്തേ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു.